ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, Hesed നോൻപ് വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിചിന്തന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ ചോദിക്കുന്നു, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്, നിങ്ങൾ പറയുന്നത്? ക്രിസ്തുവിനെക്കുറിച്ച് ക്രിസ്തുവിന് നന്നായി അറിയാം. അവൻ്റെ ദൗത്യമെന്താണെന്നും എങ്ങനെയാണ് ഈ ഭൂമിയിൽ വചനം നൽകേണ്ടതെന്നും സഹനവഴിയിലൂടെ കടന്നുപോയി മരണത്തിലൂടെ ഉത്ഥാനത്തിലൂടെ വീണ്ടും വരവിലൂടെയൊക്കെ ജനങ്ങളെ ദൈവമാക്കി മാറ്റാനാണ് വന്നതെന്ന് അറിയാം. എന്നാൽ തന്നെക്കുറിച്ച് മറ്റുള്ളവരെങ്ങനെ ഗ്രഹിച്ചു എന്നത് ഒരു എക്സാം എന്ന പോലെ, ഒരു പരീക്ഷ എന്നതുപോലെ ചോദിക്കുകയാണ്. ജനങ്ങൾ പറഞ്ഞ പല മറുപടികളും സുവിശേഷത്തിൽ വ്യക്തമാക്കുന്നുണ്ട്, പ്രവാചകനാണ്, സ്നാപകയോഹന്നാനെന്നൊക്കെ. എന്നാൽ വ്യക്തിപരമായിട്ട് കൂടെ കൊണ്ടു നടന്ന ശിഷ്യന്മാരോട് ചോദിക്കുന്ന ചോദ്യം അതാണ്, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? എന്നാൽ പത്രോസ് മാത്രമാണ് അതിന് മറുപടി പറയുന്നത്. ആ മറുപടിയിൽ ക്രിസ്തു തന്നെയാണ് എന്ന് പറയുന്നിടത്ത് ഈശോ പറയുന്നുണ്ട്, ഇത് നിനക്ക് ലഭിച്ചത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ ബോധ്യത്തിൽ നിന്നാണ് ഇവ പറഞ്ഞതെന്ന് ഈശോ അവിടെയുള്ളവരെയൊക്കെ ബോധ്യപ്പെടുത്തുകയാണ്. ഇനി വ്യക്തിപരമായിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ക്രിസ്തുവിനെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്? അതിന് കാരണം എൻ്റെ ജീവിതത്തിലെ വിശുദ്ധിയില്ലായ്മയും പരിശുദ്ധാത്മാവിനിൽ വേണ്ട വിധം പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്. സമൂഹത്തിലൊരു വ്യക്തിയെ മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധിയും അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ നിറവും ആവശ്യമാണ്. അതെപ്പോൾ കുറയുന്നുവോ ആ സമയത്ത് ആ മനുഷ്യനെ മനസ്സിലാക്കുവാൻ കഴിയാതെ പോകുന്നു. പത്രോസിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് തന്നെയാണ്. പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയപ്പോൾ അവൻ ധീരനായിട്ട് വെളിപാട് നൽകുന്നുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് വേണ്ട വിധം പ്രവർത്തിക്കാതെ നിന്നപ്പോൾ തള്ളിപ്പറയുന്നവനായിട്ട്, ഓടിക്കളയുന്നവനായിട്ട്, പഴയ ജോലിയിലേക്ക് തിരിച്ചു പോകുന്നവനായിട്ടൊക്കെ നമ്മൾ കാണുന്നു. അപ്പോൾ ഈ നോൻപുകാല വിചാരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യം, എത്ര കണ്ട് ഞാൻ എൻ്റെ ക്രിസ്തുവിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട് ആ ക്രിസ്തുവിൻ്റെ വഴിയെ യാത്ര ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടോ?
സധൈര്യം ക്രിസ്തുവിനെ എനിക്ക് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള സമയം കിട്ടിയപ്പോഴൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ടോ? വചനത്തിൻ്റെ നിറവിൽ നിന്ന് പരിശുദ്ധാത്മാവ് പറയുന്ന രീതിയിൽ എനിക്ക് സമൂഹത്തിലായിരിക്കുമ്പോൾ അപരനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ, മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് കൂടി ചിന്തിക്കണം. പ്രിയ സഹോദരരെ, നോൻപുകാലത്ത് മത്സ്യ മാംസാദികൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഒരു ത്യാഗപ്രവൃത്തിയായിട്ട് സമൂഹത്തിലെ അപരരെ തിരിച്ചറിയുവാനും അവരുടെ അവസ്ഥയെ മനസ്സിലാക്കുവാനുമൊക്കെ ഞാൻ മുതിരേണ്ടതല്ലേ? ശരീരം അടുത്ത് നിൽക്കുമ്പോഴും ഹൃദയം ക്രിസ്തുവിൽ നിന്നും അപരനിൽ നിന്നും എത്ര കാതം ദൂരെയാണ് എന്ന് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഉപവാസം അടുത്തു വരുവാൻ വേണ്ടി കൂടെയായിരിക്കുന്ന ക്രിസ്തുവിനോട് കൂടെയായിരിക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ബോധ്യത്തിലേക്ക് എത്താൻ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒന്ന് ശുദ്ധീകരിച്ചുകൊണ്ട് ക്രിസ്തുവെ നീയൊരു തിരിച്ചറിവായിട്ട് ഉൾവിളിയായിട്ട് മാറണമെന്ന് പ്രാർത്ഥിക്കാം. നീ ക്രിസ്തുവിനെ മനസ്സിലാക്കിയിട്ടുണ്ടോ? നീ നിന്റെ സഹോദരനെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിലെ ഉത്തരം കണ്ടെത്താൻ വേണ്ടി ഇന്നത്തെ ദിവസം നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.